മലയാള സിനിമയിലെ സൂപ്പർ താരമാണ് മഞ്ജു വാര്യർ. തന്റെ അഭിനയ മികവ് കൊണ്ട് മലയാളികളുടെ മനസ്സിൽ എന്നേക്കുമായി ഇടം നേടിയ നടിയാണ് മഞ്ജു വാര്യർ. കലോത്സവ വേദിയിലൂടെയാണ് മഞ്ജു വാര്യർ സിനിമയിലെത്തുന്നത്. അധികം വൈകാതെ തന്നെ മലയാളത്തിലെ മുൻനിര നായികയായി മാറാൻ മഞ്ജുവിന് സാധിച്ചു. പിന്നീട് സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയായിരുന്നു മഞ്ജു വാര്യർ. ഇരുപത് വർഷത്തോളം സിനിമയിൽ നിന്നും പൂർണ്ണമായും മഞ്ജു വിട്ടുനിന്നു. എന്നാൽ തിരിച്ചുവന്ന മഞ്ജുവിനെ അതേ സ്നേഹത്തോടെ തന്നെയാണ് മലയാളികൾ സ്വീകരിച്ചത്. നിർത്തിയിടത്തു നിന്നും തുടങ്ങുകയായിരുന്നു മഞ്ജു. ഇന്നും മലയാള സിനിമയുടെ സൂപ്പർ നായികയാണ് മഞ്ജു. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും മഞ്ജു കയ്യടി നേടി. മലയാളികൾ ഇത്രത്തോളം സ്നേഹിച്ച മറ്റൊരു നായിക ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിനിടെ ഇപ്പോഴിതാ മഞ്ജുവിന്റെ പഴയൊരു വീഡിയോ വൈറലായി മാറുകയാണ്. ഷൂട്ടിനിടെ പ്രത്യേകിച്ചും സ്റ്റണ്ട് രംഗങ്ങളും മറ്റും ചിത്രീകരിക്കുമ്പോൾ അപകട സാധ്യത വളരെ കൂടുതലാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധയോ ടൈമിങ്ങിൽ വരുന്ന പിഴവോ അപകടമുണ്ടാക്കിയേക്കാം. അത്തരത്തിൽ തനിക്ക് നേരിടേണ്ടി വന്ന അപകടങ്ങളെക്കുറിച്ച് മുമ്പൊരിക്കൽ ഒരു കോടിയിൽ അതിഥിയായി എത്തിയപ്പോൾ മഞ്ജു മനസ്സ് തുറന്നിരുന്നു. താരത്തിന്റെ വാക്കുകൾ ആരാധകർക്ക് വീണ്ടും ചർച്ച ചെയ്യുകയാണ്. ഷൂട്ടിനിടെ വീഴുകയും പരുക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട് മഞ്ജു. ഇപ്പോഴും തന്റെ ദേഹത്തുള്ള പാടുകൾ ഷോയിൽ വെച്ച് തന്നെ മഞ്ജു കാണിക്കുന്നുമുണ്ട്. പിന്നാലെയാണ് താരം ജാക്ക് ആൻഡ് ജില്ലിലെ ചിത്രീകരണത്തിനിടെയുണ്ടായ സംഭവം തുറന്നു പറയുന്നത്. ചിത്രത്തിലെ വില്ലന്മാരിൽ ഒരാൾ മഞ്ജുവിനെ അയൺ ബോക്സ് വെച്ച് തല്ലുന്നതായിരുന്നു രംഗം. അയൺ ബോക്സ് ഡമ്മിയായിരുന്നു. പക്ഷേ അതിന്റെ വയറും പ്ലഗ് ചെയ്യുന്ന ഭാഗവും ഒറിജിനലായിരുന്നു. അയൺ ബോക്സ് വന്ന് അടിച്ചിട്ട് പോയി. പക്ഷേ പിന്നാലെ ആ വയറും പ്ലഗ് ഇൻ ഭാഗവും വന്ന് തലക്കടിക്കുകയായിരുന്നു എന്നാണ് മഞ്ജു പറയുന്നത്. അടി കിട്ടി ഞാൻ കുനിഞ്ഞ് കിടക്കുന്നതാണ് സീൻ. അപ്പോൾ എനിക്ക് കാണാം എന്റെ രക്തം ഒലിച്ചു പോകുന്നത്. പക്ഷേ ഷോട്ട് കഴിയുന്നത് വരെ ഞാൻ പറഞ്ഞില്ല. കഴിഞ്ഞപ്പോഴാണ് മുറിവ് പൊത്തിപ്പിടിച്ച് എഴുന്നേറ്റത്. അപ്പോൾ തന്നെ എടുത്തു ആശുപത്രിയിൽ കൊണ്ടുപോയി എന്നാണ് മഞ്ജു പറയുന്നത്. ആ പരുക്ക് മൂലം മഞ്ജുവിന് നാല് സ്റ്റിച്ച് ഇടേണ്ടി വരികയും ചെയ്തു. ആ സംഭവം കാരണം ആ അഭിനേതാവിന് വല്ലാത്ത കുറ്റബോധവുമുണ്ടായിരുന്നുവെന്നും മഞ്ജു പറയുന്നു. താൻ അയാളെ കളിയാക്കുമായിരുന്നുവെന്നും മഞ്ജു പറയുന്നുണ്ട്. അതേസമയം തന്റെ ഭാഗത്തു നിന്നും തെറ്റുകൾ സംഭവിക്കാറുണ്ടെന്നാണ് മഞ്ജു പറയുന്നത്. തനിക്കും ടൈമിംഗ് തെറ്റുകളും അടി കൊള്ളുകയും ചെയ്തിട്ടുണ്ടെന്നും മഞ്ജു പറയുന്നു. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ചിത്രയുടെ മുഖത്ത് മഞ്ജു തല്ലുന്ന സീനുണ്ടായിരുന്നു. അന്ന് ശരിക്കും തല്ലിപ്പോയതാണെന്നാണ് മഞ്ജു പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ ചർച്ചയായി മാറുകയാണ്. അതേസമയം വെള്ളരിപ്പട്ടണം ആണ് മഞ്ജുവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. പക്ഷേ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. മലയാളത്തിന് പുറത്ത് തമിഴിലും സജീവമായി മാറുകയാണ് മഞ്ജു വാര്യർ. മോഹൻലാൽ നായകനായ എമ്പുരാനാണ് മഞ്ജുവിന്റെ പുതിയ സിനിമ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.